നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പറയാറുള്ളത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരു എനർജി കണക്ട് ചെയ്യാൻ, ഒരു പോസിറ്റീവ് എനർജി കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് ശേഷം രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രം നിങ്ങൾ ചൊല്ലുക. നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബ്ലോക്കേജുകളും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളും ശത്രുദോഷങ്ങളും അതുപോലെ മണി ബ്ലോക്കേജുകളും എല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിലൊരു പോസിറ്റീവ് ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ജീവിത വിജയങ്ങൾക്ക് വേണ്ടി മാത്രം ചൊല്ലുക. അതുപോലെ തന്നെ മണി അഫർമേഷൻസ് മണി ബ്ലോക്കേജ് മാറാനും ഒന്നിലധികം ഭാഗം നിങ്ങൾക്ക് ഒന്നിലധികം സിറ്റുവേഷൻസിലൂടെ ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനും സഹായിക്കുന്നതാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾ നേടിയാൽ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ബാലൻസ് എല്ലാം നിങ്ങൾക്ക് പ്രപഞ്ചമായിട്ട് തന്നെ നിങ്ങളിൽ എത്തിച്ച് തരുമെന്നും നിങ്ങൾ വിശ്വസിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the world കാർഡാണ് കേട്ടോ. അതായത് പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് നിൽക്കുന്ന ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങളിൽ നിന്നും ഒരു എന്താ പറയുക ഒരു മാറ്റത്തിലേക്ക് പോകാൻ തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു ട്രാവലിങ്ങിനൊക്കെ ഉള്ളൊരു ടൈം ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്, ചില പോസിറ്റീവ് ആകുന്ന ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരുന്ന ദിവസമൊക്കെ ആയിട്ട് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. ദ വേൾഡാണ്. അതായത് ഒരു ലോകം കീഴടക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെല്ലാവരേക്കാളും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സന തോന്നൽ, എല്ലാത്തിനേക്കാളും ഒരു വ്യത്യസ്തത നിങ്ങളിൽ നിങ്ങൾക്ക് തന്നെ തോന്നാൻ പറ്റും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് തോന്നുന്ന ഒരു പൂർണ്ണമാകുന്നൊരു ഡിവൈൻ പ്രൊട്ടക്ഷനോട് കൂടിയ ഒരു ദിവസമായിട്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പോകുന്നതെന്ന് തന്നെയാണ് കാണുന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും അതുപോലെ പോസിറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരികയൊക്കെ ചെയ്യുന്നു. കാരണം ചിലപ്പോൾ ഈ ഒരു കർമ്മ എൻഡിങ് പോലെ, അതായത് ഒരുപാട് സ്ട്രഗിളിംഗ് ആയി ഒരുപാട് പെയിൻഫുള്ളാകുന്ന പല സിറ്റുവേഷൻസിലൂടെയും കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ഒരു റിലാക്സ് എനർജിയാണ്. അതായത് എല്ലാ കാര്യങ്ങളെയും ഒന്ന് മാറ്റി വെക്കാൻ പറ്റുന്ന, പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ പറ്റുന്നതും അതുപോലെ പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടുമൊക്കെയാണ് കാണുന്നത്. നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് പോലും ഇന്നത്തെ ദിവസം ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ എപ്പോഴും സ്ട്രഗിളിങ്ങും ഫൈറ്റിങ്ങും ഒക്കെ ആയിട്ട് നടന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും ഇന്നത്തെ ദിവസം നിങ്ങളാൽ ഒരു പ്രത്യേകത ഫീൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ദൈവികമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ ഇന്ന് പങ്കെടുക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു വെറൈറ്റി ആകുന്ന ചില അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്നു. അതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്കിടെ രീതിക്കൊത്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തോന്നിയ പല സാഹചര്യങ്ങളെയും വളരെ സിമ്പിളായിട്ട് ഇന്ന് മാനേജിങ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന ഒരുപാട് കാര്യങ്ങളെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഒരു ഫൊർഗീവ്നെസ് എനർജി, അതായത് എല്ലാവരോടും ക്ഷമിക്കാൻ, നിങ്ങളെ വേദനിപ്പിച്ചവരോടെല്ലാം നിങ്ങൾക്ക് ക്ഷമിക്കാനും, ചിലപ്പോഴെങ്കിൽ പല വ്യക്തികളുമായിട്ട് നിങ്ങൾ ഒരു സ്വരച്ചേർച്ച ഇല്ലാണ്ടൊക്കെ നിന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ അവരുമായിട്ടൊക്കെ ഒരു ചെറിയ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു പോസിറ്റീവ് ആകുന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനും ഒക്കെ ഇന്നത്തെ ദിവസം സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. The lovers കാർഡാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഡാർക്ക് എനർജി ആയിട്ട്, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ സ്നേഹ പ്രണയബന്ധമായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദ ബന്ധമായിക്കോട്ടെ, നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷനോട് കൂടി പോകേണ്ട ഒരു സ്ഥലത്ത് ഒരു സ്റ്റക്ക് അവസ്ഥ, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി, അല്ലെങ്കിൽ ഒരു നഷ്ടം, ഒരു ലോസ് എനർജി, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ, കാണാതെയും മിണ്ടാതെയും ഒക്കെ ഇരിക്കേണ്ടി വരിക, അതല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ പേടിച്ച് നിങ്ങൾ പിന്മാറി നിന്നിരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം മാറുന്നു. മാത്രവുമല്ല നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ടും പാർട്ട്ണറുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളുമായിട്ടെല്ലാം നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ തന്നെ ഇന്നൊരു ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും ഒക്കെ നല്ലൊരു സെക്യൂരിറ്റി, നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊരു എല്ലാ രീതിയിലും ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അതുപോലെ തന്നെ ഇൻ്റലക്ച്വലി ഒക്കെ ആണെങ്കിലും ഒരു മാറ്റം, ഒരു മാറി നിന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ റിലേഷനിലെങ്കിൽ, അതായത് ഇതിൻ്റെ പൂർണ്ണതയോ ഒരു പോസിറ്റിവിറ്റിയോ ഒരു സന്തോഷമോ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്ന എനർജിയെ കണക്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പാർട്ട്ണറുടെ എനർജിയെ വെച്ചൊരു വെൽത്ത് സിറ്റുവേഷൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് കുറച്ച് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ സപ്പോർട്ടോടു കൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും അതല്ലെങ്കിൽ നിങ്ങളുടെ നേതൃത്വത്തിലൂടെ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങളുടെ ഫാമിലി പരമായിക്കോട്ടെ അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആയിക്കോട്ടെ നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. നല്ല രീതിയിൽ കാര്യങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് ഒരുമിച്ചുള്ള ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും മാനേജിങ് ചെയ്യാനും പറ്റുന്ന സിറ്റുവേഷൻസാണ്. അതൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അത് ഇന്നോ നാളെയോ ഒന്നുകൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല, അതൊരു ലൈഫ് ലോങ് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവിത സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡിഫിക്കൽറ്റി, അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ചില ബന്ധങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ അത് ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ പോയതിൻ്റെ ഫലമായിട്ടാവാം, ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു ബ്ലൈൻഡ് എനർജി എന്താണ് തൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് സഹകരിച്ച് പോകേണ്ട ബന്ധങ്ങളിൽ സഹകരണമില്ലാതെ വന്ന ചില സാഹചര്യങ്ങളായിരുന്നു നിങ്ങളുടെ പാസ്റ്റ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇന്ന് വരുന്നുണ്ട്, ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലുകളോടുകൂടി കടന്നു പോകാൻ പറ്റുന്ന ഒരു ദിവസം. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് വളരെ ശാന്തമായൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വളരെ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ എന്താ പറയുക ഒരു പോസിറ്റിവിറ്റിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ് കേട്ടോ വളരെ ശക്തമായിട്ട് കാണുന്നത്. അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തും പോസിറ്റീവ് ആകുകയാണ്. ആ ഒരു സാഹചര്യം എല്ലാം നല്ല രീതിയിൽ പോകുന്നതായിട്ടും അതുപോലെ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ എത്രത്തോളം കഠിനമായ സിറ്റുവേഷൻസ് ആയാലും എത്രത്തോളം നിങ്ങൾ എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആയാലും ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്കിന്ന് മാനേജിങ് ചെയ്യാനും അവിടെ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എനർജിയോടുകൂടി നിൽക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് വ്യക്തികൾ കുറേ കാലങ്ങളായിട്ട് ഒരു എഫോർട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു കാര്യം, വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു റിസൾട്ട് ലഭിക്കുന്നു, നിങ്ങൾക്കതിനെ ഒരു പോസിറ്റീവായ റിസൾട്ട് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ നമുക്ക് വളരെ ശക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു റൂട്ട് ചക്ര എനർജി, അതായത് സെക്യൂരിറ്റി, മണി, ഹെൽത്ത്, ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകാൻ പോകുന്നത്. അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരങ്ങൾ പല മാർഗങ്ങളിലൂടെ വന്നു ചേരാൻ പോകുന്നുണ്ട്. ഒരു അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു പാർട്ടി കാര്യങ്ങളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് പോലെ നിങ്ങൾക്കൊരു ഇത്രയും നാളത്തേനേക്കാൾ ഒരു പ്രത്യേകത ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു ഹാപ്പിനെസ്, അതായത് അമിതമാകുന്ന മദ്യമറന്നൊരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഡിവൈൻ്റെ ഡിവൈൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ഒരു സത്യസന്ധത ഉണ്ടാകണം. വളരെ ശ്രദ്ധയോടുകൂടി മാത്രം പോവുക. അതായത് നമുക്ക് നമ്മളുടെ പ്രകൃതിയോട് കാണിക്കേണ്ട ചില കമ്മിറ്റ്മെൻറ്റുകളുണ്ടല്ലേ നമുക്ക്. സത്യസന്ധത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സത്യസന്ധത, ആത്മാർത്ഥത. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിലും നമുക്കൊരു തെറ്റ് പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് പെയിൻഫുള്ളാകുന്ന ഒരു സിറ്റുവേഷൻസ് നമ്മുടെ കൈകളിൽ നിന്നും നമ്മുടെ വാക്കുകളിൽ നിന്നും നമ്മുടെ പ്രവൃത്തിയിൽ നിന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ഉറച്ച ഒരു മനസ്സോടുകൂടി ഇന്നത്തെ ദിവസം കടന്നു പോകണം. അതായത് പറ്റുമെങ്കിൽ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സഹായിക്കുക എന്ന ഒരു എനർജിയിലേക്ക്, ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലൂടെ കടന്നു പോവുക. അതായത് ഒരു ന്യായം, അതായത് കള്ളസാക്ഷി പറയരുതെന്നും മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് കൂട്ട് നിൽക്കരുതെന്നും മറ്റുള്ളവർ ചെയ്യുന്ന പാവങ്ങളെ സപ്പോർട്ട് ചെയ്യരുതെന്നൊക്കെ പറയുന്നത് പോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ന്യായം വിട്ടൊരു പ്രവൃത്തിയും ചെയ്യരുത്. നിങ്ങളെ ഡിവൈനെ പെയിൻഫുള്ളാകുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ നിങ്ങളിൽ നിന്ന് ഉണ്ടാകരുത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നത്. കാരണം നിങ്ങളുടെ വിധി, അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധിയെ മാറ്റിമറിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെ ഇന്നത്തെ ദിവസത്തെ നിങ്ങൾ കാണണം. കാരണം ചിലപ്പോൾ ലീഗൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ട നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റ് ചെയ്തുവെങ്കിൽ അത് പറയാനുള്ളൊരു മനസ്സ് നിങ്ങളിലുണ്ടാവണം. അതായത് നിങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ മുമ്പിൽ, നിങ്ങളുടെ ഡിവൈൻ്റെ മുന്നിൽ തല കുനിക്കാൻ, അതായത് നിങ്ങളുടെ മനസ്സാക്ഷിക്ക് മുന്നിൽ തല കുനിക്കേണ്ടി വരുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നൊരു എനർജിയിലൂടെ കൺ കടന്നു പോകണം. നിങ്ങളുടെ വ്യക്തിത്വം ഒരു സ്ഥലത്തും കൊണ്ടുപോയി അടിയറ പറയരുത്, അടിയറ വെക്കരുത് എന്നാണ് നമുക്കിവിടെ കാണുന്ന എനർജി. അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കടന്നു പോവുക. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില റിലേഷൻ്റെ എനർജികൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അതെനിക്ക് കാണാൻ പറ്റുന്നത് ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ എനർജിയാണ് കേട്ടോ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം പാസ്റ്റിൽ ഏതെങ്കിലും ഒരു റിലേഷനെയൊക്കെ കണക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെയധികം ഇമോഷണൽ കണക്ഷൻസോട് കൂടി കടന്നു പോയിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആകുന്ന, അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിലേക്ക് ചെല്ലേണ്ടി വന്നാലും നിങ്ങളിലേക്ക് പാസ്റ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു സൗഹൃദ ബന്ധമോ പ്രണയ ബന്ധമോ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് പോയിട്ട് നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ്റെ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മടങ്ങി ചെല്ലേണ്ടി വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കണമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ല എങ്കിൽ വീണ്ടും നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കങ്ങളും ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പോലും തകർത്ത് കളയുന്ന, അതായത് നിങ്ങളെ വീണ്ടും ഒരു പരാജയത്തിലേക്ക് തള്ളിവിടാൻ പാകത്തിനുള്ള ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളിലേക്ക് വരികയോ നിങ്ങൾ ചിരി ചെല്ലേണ്ടി വരികയോ ചെയ്യുന്ന ആ ഒരു സാഹചര്യം. അപ്പോൾ അവിടെ വളരെയധികം ഇമോഷണൽ ബാലൻസോടുകൂടി നിൽക്കാൻ ശ്രമിക്കുക. കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയറൻസ് ആയിട്ട് പോവുക. വിവേകത്തോടു കൂടി മാത്രം ആ ഒരു സിറ്റുവേഷൻസിനെ എന്ത് ചെയ്യുക, കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്കതിനകത്ത് ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻസാണ്. നമ്മൾ ആക്ഷൻ എടുക്കണം, പക്ഷേ ആ ഒരു ആക്ഷൻ എടുക്കുമ്പം ഒരു ബൗണ്ടറി തീർത്ത് തന്നെ വേണം അതെടുക്കാനെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് കരിയർ പാതയിലും ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നെങ്കിൽ കരിയർ പാതയിൽ നിങ്ങളെ നിങ്ങൾക്ക് മുന്നേ നിങ്ങളെക്കാളും ഒരു പടി മുകളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു കൺട്രോളിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സാ സാറ്റിസ്ഫാക്ഷനോ സമാധാനമോ ഒരു ഫ്രീഡമോ കരിയർ പാതയിലില്ല എങ്കിൽ മറ്റുള്ളവരുടെ ചൂഷണം പോലുള്ള ഒരു എനർജിക്ക് മാനസിക പിരിമുറുക്കങ്ങൾക്കൊക്കെ നിങ്ങൾ വിധേയമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കോൺഫ്ലിക്റ്റിന് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളവിടെ ഒരു സംയമനം പാലിച്ചാൽ, നിങ്ങളൊരു മിതത്വത്തോടു കൂടിയും നിങ്ങളൊരു ബൗണ്ടറി ഇട്ടുകൊണ്ട് തന്നെ, അതായത് ഏത് പ്രശ്നങ്ങൾക്കും ഒരു സാമട്ടിൽ സമാധാനപരമായിട്ട് നിങ്ങൾ ആ ഒരു പ്രശ്നത്തെ ഒന്ന് കണക്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നേരിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പൊസിഷൻ, നല്ലൊരു ഉയർച്ചയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു മാറ്റം, ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കരിയർ പാതയുമായി കണക്റ്റ് ചെയ്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഇമോഷണൽ ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ. അതായത് ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു നിമിഷം ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഫാമിലി പരമായിട്ടാണെങ്കിലും സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ട്രാപ്ഡ് എനർജിയിൽ പെടാനിടവരാത്ത വിധം അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ഫ്യൂച്ചറിലേക്ക് സൃഷ്ടിക്കേണ്ട ഇടവരാത്ത വിധം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില മതിമറന്ന ഹാപ്പിനെസ്സുകളും ഇമോഷൻസുകളും പിന്നീട് നമുക്കൊരു പേ വേദനയിലേക്ക് തള്ളാനുള്ള അല്ലെങ്കിൽ ഒരു പെയിൻഫുള്ളാകുന്ന സാഹചര്യത്തിലേക്ക് മാറാനുള്ള സിറ്റുവേഷൻസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യുക ഇന്നത്തെ ദിവസം. അതായത് ഇമോഷണൽ പരമായിട്ട് എന്ത് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്നാലും അതിനെയെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു പോകണമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് വിവേകത്തോടു കൂടി ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു പൂർണ്ണതയിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു ആക്ഷനാണ് കേട്ടോ. വളരെ ശക്തമായിട്ട് ചില പുതിയ ക്രിയേറ്റിവിറ്റികൾ, ന്യൂ ബിഗിനിങ്ങുകൾ, അതല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരു ആക്ഷൻ, അതുപോലെ എയർ ട്രാവലിംഗ് എനർജി. നമുക്ക് ഫസ്റ്റ് തന്നെ ട്രാവലിംഗ് എനർജിയുടെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് പൂർത്തീകരിക്കേണ്ടതായ കാര്യത്തിലും ഒരു എയർ ട്രാവലിംഗ് എനർജിയെ കണക്ട് ചെയ്ത് നിങ്ങൾ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സപ്പോർട്ടിങ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒരു യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു കാര്യം ഒരു ബ്ലെസ്സിങ്സോട് കൂടി ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹീതമാകുന്ന, ഒരു പോസിറ്റീവാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട്, പേരൻറ്റിങ് എനർജി, മദർ എനർജിയുടെ പൂർണ്ണമാകുന്ന അനുഗ്രഹവും സപ്പോർട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മദർ എനർജിയുടെ, അതായത് പേരൻറ്റിങ് എനർജികളുടെ ഗൈഡൻസിന് ഒരു പ്രാധാന്യം കൊടുക്കണം. അവരുടെ വാക്കുകൾ കേൾക്കണം. അവരുടെ വാക്കുകൾക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മളുടെ ശരികളിലൂടെ ചെയ്യുമ്പോഴും ജസ്റ്റ് അവരെ കേൾക്കുന്നു എന്നുള്ളൊരു ഫീലിങ്സ് എങ്കിലും വരുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശുക്രൻ്റെ ശുക്രൻ്റെ ഒരു എനർജി, ശുക്ര ആ ഒരു ഗ്രഹത്തിൻ്റെ ഒരു എനർജി വളരെ പൂർണ്ണതയോടുകൂടി ഇന്ന് നിൽക്കുന്ന ദിവസമാണ്. കാരണം അബണ്ടൻസും സമൃദ്ധിയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസുമാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണതയിലേക്ക് എത്തുന്ന ക്യൂനോ സോഴ്സാണ്. ഫെമിനിയൻ എനർജിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതായത് അമ്മ അമ്മ എന്ന അല്ലെങ്കിൽ ആ ഒരു എനർജിയെ വളരെ പ്രഷ്യസായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു കെയറിങ്, ഒരു മദർ മദർഹുഡ് എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായി എന്തെങ്കിലും ഒരു അൺകണ്ടീഷണൽ, അതായത് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു നിങ്ങളെ മറന്ന് നിങ്ങൾ മറ്റാരെങ്കിലും സ്നേഹിക്കുകയും ആ ഒരു സ്നേഹത്തിൽ നിങ്ങളൊരു ചീറ്റിംഗ് എനർജി അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ട സമയമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പെയിൻഫുള്ളാകുന്ന ഒരു സിറ്റുവേഷൻസിൽ ഒരു ഇരുട്ടറയിലെന്ന പോലെ ഉറങ്ങാൻ പോലും പറ്റാതെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് നിങ്ങൾ വെറും ഒരു ഓപ്ഷൻസ് ആയിട്ട് പോയി, ഒരു ചോയ് ചോയ്സ് ആയിട്ട് മാത്രം ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അകപ്പെട്ടു പോയെങ്കിൽ, ഒന്നിലധികം ചോയ്സുകളും നിങ്ങളെക്കാൾ മെച്ചമാർന്ന പല സിറ്റുവേഷൻസുകളും ഉണ്ട് എന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നൊരു റിലേഷനിൽ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിന്ന് നിങ്ങൾ അതിൽ നിന്നും തിരിഞ്ഞ് നടന്നിരിക്കണം, നിങ്ങൾ മൂവ് ഓൺ ചെയ്തിരിക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രഷ്യസ് ആകുന്ന, നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു വരിക എന്ന് തന്നെയാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. എപ്പോഴും ലൈഫിലൊരു ബൗണ്ടറി ഉണ്ടായിരിക്കണമെന്നുകൂടി ഇന്നൊരു പാഠം പോലെ നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ബൗണ്ടറി ഇട്ട് മാത്രം നിൽക്കുക. നിങ്ങൾ മറ്റുള്ളവരെ കൺട്രോളിങ് ചെയ്താലും നിങ്ങളെ മറ്റു സിറ്റുവേഷൻസുകൾ കണക്റ്റ് ചെയ്യാൻ, അതായത് നിങ്ങളുടെ ലൈഫിൽ ശരി ശരിയുടെ പാതയിലൂടെ പോകുക. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില സക്സസ്സുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. പക്ഷേ ആ ഒരു സക്സസ്സിനെ അനുഭവിക്കാൻ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? മെൻ്റൽ പവർ ഉണ്ടായിരിക്കണം, മൈൻഡ് പവർഫുൾ ആയിരിക്കണം, കൺട്രോളിങ് പവർ ഉണ്ടായിരിക്കണം. ഏത് സി ഏത് വെല്ലുവിളികളെ അതിജീവിക്കാൻ ഭയമില്ലാതെ നേരിടാനുള്ള ഒരു ശക്തിയും നിങ്ങൾക്കുണ്ടായിരിക്കണം. അതെല്ലാം നിങ്ങൾ ഇന്നത്തെ ദിവസം ഫോക്കസ് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സിറ്റുവേഷൻസുകൾ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളിലൊരു കൺട്രോളിങ് പവർ വെക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ കൺട്രോളിൻ്റെ കീഴിൽ നിലനിൽക്കാതെ നിങ്ങളുടെ വിജയം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിലും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കൊരു പവർ ഉണ്ടാക്കുക എന്നാണ് നമുക്കിന്ന് ഡിവൈൻ നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു മാർഗത്തിലൂടെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.